നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം വളരെ സജീവമാണ്. ഇനി മണിക്കൂറുകൾ മാത്രം ആ തെരഞ്ഞെടുപ്പിന് ശേഷിക്കെ C P M party secretary M V Govindan നടത്തിയ ഒരു പ്രസ്താവന, ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അതായത് ആർ എസ് എസ് ബാന്ധവത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആർ എസ് എസ് ബാന്ധവം ശരിവയ്ക്കുന്ന തരത്തിൽ അദ്ദേഹം കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതേറെ വിവാദമാവുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ നമുക്കറിയാവുന്നത് ഈ ആർ എസ് എസുമായുള്ള ബാന്ധവത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴും മറ്റുമൊക്കെ ഇങ്ങനെ ഒരു ബാന്ധവം ഇല്ല എന്ന് പറയുന്ന സി പി എം ഇപ്പോൾ അതുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ വന്നപ്പോൾ സി പി എം ശരിക്കും വെട്ടിലായിക്കിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നീട് ആ ആ പറഞ്ഞ കാര്യം ഒന്ന് മറികടക്കാൻ വേണ്ടി വീണ്ടും എം വി ഗോവിന്ദൻ മറ്റൊരു പ്രസ്താവനയുമായി രംഗത്തെത്തി. അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പിന്നീട് എത്തിയത്. മാത്യു, ഈ പറയുന്ന പോലെ ഈ സി പി എം ബാന്ധവത്തെക്കുറിച്ച് നമുക്കറിയാം, നമ്മുടെ മാധ്യമ ജീവിതത്തിൽ ഒരു പലപ്പോഴും ഇത്തരം ബാന്ധവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ ഗൗരവമായി വന്നിട്ടുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ വാർത്താ സമ്മേളനങ്ങൾ മറ്റുമൊക്കെ മാധ്യമങ്ങളോട് ചോദിക്കും, ഈ നേതാക്കളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അങ്ങനെ ആയിരുന്നില്ലല്ലോ, അങ്ങനെ ഒരു ബാന്ധവമേ ഇല്ല, ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ആർ എസ് എസിനെ എതിർത്തിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പലപ്പോഴും ചരിത്രമെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇത് വളരെ കരുതിക്കൂട്ടി തന്നെ പറഞ്ഞതാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വോട്ട് നേടാൻ വേണ്ടി, ഒരു പക്ഷേ ബി ജെ പി ഒന്ന് പ്രീണിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സംഘപരിവാറിനെ ഒന്ന് പ്രീണിപ്പിക്കാൻ വേണ്ടിയോ നടത്തിയ ഒരു പ്രസ്താവനയായിട്ട് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണ് മാത്യുവിനെ കാര്യങ്ങൾ?
ജോയി, ഇത് വർഷങ്ങളായി kerala ത്തിൽ നിലനിൽക്കുന്ന ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വസ്തുതയാണ് C P M R S S ബന്ധമെന്നുള്ളത്. കാരണം kerala ത്തിലാണ് സി പി എം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഘടകമുള്ളത് kerala ത്തിലാണ്. അത്തരം പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യയിലുടനീളം അത്തരമൊരു ആരോപണം കാര്യമായി ഇരു പാർട്ടികളെയും ബാധിക്കാത്തതൊന്നും കൂടിയാണ്. പക്ഷേ kerala ത്തിൽ അങ്ങനെയല്ല സ്ഥിതി. kerala ത്തിൽ സി പി എം വളരെ ശക്തിയുള്ള ഒരു പാർട്ടിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പലതവണ C P M R S എസിനുമായുള്ള ബന്ധമുണ്ടായിട്ടുണ്ട് എന്ന ആരോപണം ഉള്ളപ്പോൾ തന്നെ സി പി എം നേരത്തെ ജോയി പറഞ്ഞതുപോലെ സി പി എം പലതവണ ആ ആരോപണങ്ങളെ നിഷേധിക്കുന്ന ഒരു സമീപനമാണ് സി പി എം അന്ന് മുതൽ സ്വീകരിച്ചിരുന്നത്.
പല ഘട്ടത്തിലും
പക്ഷേ ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയാണ്, ഒരു മാധ്യമ അഭിമുഖത്തിൽ, അതും ദൃശ്യമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്, അത് അത്തരത്തിൽ ഒരു യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹം അത് ഏത് കോണ്ടസ്റ്റിൽ പറഞ്ഞതാലും ശരി, ആർ എസ് എസുമായി യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുമ്പോൾ അത് അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ് താനും എന്നുള്ളത് congress നേതാക്കൾ തന്നെ ഇന്ന് അടിവരയിടുന്നുണ്ട്. അത് പറഞ്ഞ സന്ദർഭം മാത്രമാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്.
പ്രസക്തം.
മറ്റൊരു കാര്യം ജോയി ഓർമ്മിക്കാം, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ, അതായത് അന്ന് രാവിലെ അന്നത്തെ L D F convener M P E P Jayarajan മാധ്യമങ്ങൾക്ക് ഒരു അഭിമുഖം നൽകിയത് ഓർമ്മ കാണുമല്ലോ. ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവേദ്കറെ താൻ സന്ദർശിച്ചു എന്ന് പറഞ്ഞൊരു മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയ ഓർമ്മയുണ്ടല്ലോ.
നൽകിയ അതെ അതെ അതെ
അത് വലിയ തോതിൽ വിവാദമായി. അത് എങ്ങനെയൊക്കെ എൽ ഡി എഫിനെ ബാധിച്ചു എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വ്യക്തമായിരുന്നു.
അതെ
അത് congress പറഞ്ഞ ആരോപണങ്ങൾക്ക് അടിവരയിട്ടതാണ് അദ്ദേഹം പറഞ്ഞത്. അത് ആരെയാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്നുള്ളത് പിന്നെയാണ് അത് ബോധ്യമായത്. അക്കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് L D F convener സ്ഥാനം തന്നെ നഷ്ടപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. അത് അന്നും congress നേതാക്കൾ പറഞ്ഞത് ഞങ്ങളത് മുമ്പേ പറഞ്ഞതാണ് ഇത്തരമൊരു രഹസ്യബന്ധം ഉണ്ട് എന്നുള്ളത്. അതേ ഇത് തന്നെയാണ് നോക്കിയാൽ അതിൽ നിന്നും വലിയ വ്യത്യാസമില്ല ഇന്നിപ്പോൾ ഗോവിന്ദൻ്റെ കഴിഞ്ഞ ദിവസത്തെ തുറന്നു പറച്ചിൽ. നാളെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ സി പി എമ്മും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ്.
സാഹചര്യം.
സജീവമായി നിലനിൽക്കുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം, ഹിന്ദു മഹാസഭയുടെ സി പി എമ്മുമായിട്ടുള്ള പിന്തുണ എല്ലാം സജീവമായി നിലനിൽക്കുമ്പോൾ ആർ എസ് എസിന് ഹിന്ദുത്വ വീര്യം പോരാ എന്ന് പറഞ്ഞ് രൂപീകരിച്ച സംഘടനയാണ് ഹിന്ദു മഹാസഭ. അപ്പോൾ ആ ഹിന്ദു മഹാസഭ സി പി എമ്മിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന അവസരത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വന്ന് പറയുകയാണ് ആർ എസ് എസുമായി യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഗൗരവമുള്ളതാണ്. സി പി എമ്മിൻ്റെ ഈ വർഗീയ വിരുദ്ധ സമീപനത്തിൽ എത്ര തവണ അവർ വെള്ളം ചേർത്തു എന്നുള്ളതും വ്യക്തമാക്കുന്നതാണ് ഈ ഒരു സമീപനം. ഇതിനെ congress ഇപ്പോൾ ആരോപിക്കുന്നത് അത് C P M B J P ബാന്ധവത്തിൻ്റെ ഒരു തുടർച്ചയെന്നാണ്. kerala അവിടെ നിലമ്പൂരിൽ പരാജയം ഉറപ്പായ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ വോട്ടുകൾ കൂടി സമാഹരിച്ച് പിടിച്ചു നിൽക്കുക എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുക എന്നതാണ് സി പി എമ്മിൻ്റെ കണക്കുകൂട്ടൽ. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഒരു തുറന്നു പറച്ചിൽ എന്നാണ് അദ്ദേഹം.
അല്ല, അതിൽ മാത്യു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും എൻ ഡി എ ശ്രമം നടത്തിയിരുന്നില്ല. പിന്നീട് വളരെ ഈ ചർച്ചകളും മാധ്യമങ്ങൾക്ക് ഇത്തരം ചർച്ചകളൊക്കെ വളരെ സജീവമായപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ആ ചർച്ചയുടെയൊക്കെ ഒരു അടിസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ കൂടുതൽ വിമർശനങ്ങൾക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താൻ തീരുമാനിച്ചത്. ആ സ്ഥാനാർത്ഥിയുടെ ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പല്ല എന്നൊക്കെ പറഞ്ഞ് അത് മാറ്റി നിർത്താനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടാണ് പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കൊണ്ടുവന്നത്. പിന്നെ ആ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഈ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയതുപോലെ ആ പ്രണയാർദ്രമായ ആ ഒരു ആ സ്നേഹം, ആ കൂട്ടുകെട്ട് അതൊന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഈ തെരഞ്ഞെടുപ്പിന് തലേ ദിവസം കൂടുതലൊന്ന് സജീവമാക്കാൻ എം വി ഗോവിന്ദൻ ശ്രമിച്ചതെന്നാണ് തോന്നുന്നത്. അങ്ങനെ അങ്ങനെയാണ് പല വിലയിരുത്തലുകളും മറ്റുമൊക്കെ വരുന്നതും.
ആ അതുമാത്രമല്ല, അതാണ് പ്രധാനമായിട്ടും ഉള്ളത്. എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ വോട്ടുകൾ കൈക്കലാക്കുക അല്ലെങ്കിൽ സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. കാരണം അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയം അവർക്ക് സുനിശ്ചിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ അത്തരമൊരു ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ആഘാതം കുറയ്ക്കുക, അല്ലെങ്കിൽ ദയനീയമായ ഒരു പരാജയം ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗോവിന്ദൻ്റെ മനസ്സിലുണ്ട് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ജോയിയും ആ അഭിമുഖം ശ്രദ്ധിച്ചു കാണും. അഭിമുഖം നടത്തുന്ന പ്രവർത്ത മാധ്യമപ്രവർത്തകൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ കരുതൽ പോലും എം വി ഗോവിന്ദൻ ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
ഈ എം വി ഗോവിന്ദൻ ഉണ്ടായില്ല ഉണ്ടായില്ല എന്നുള്ളത്.
അദ്ദേഹം അറിയാം തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പാണ്, പക്ഷേ യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ അതിന് പല മാനങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. അതിനിപ്പം നാളത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് അപ്പുറത്തേക്ക് സമീപ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്, അതിലേക്കുള്ള ചവിട്ടുപടിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവമായൊരു പ്രസ്താവനയാണ് എം വി ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
അല്ല, അവിടെ ഇപ്പോൾ നമുക്കറിയാം ബി ജെ പിക്കുള്ളത്, ബി ജെ പിയുടെ ചിന്ത എപ്പോഴും നമുക്കറിയാവുന്നത് ഒരു congress മുക്ത ഭാരതം എന്നുള്ളൊരു ചിന്ത. ആ ചിന്തയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് സി പി എമ്മും, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തുള്ള മറ്റ് മറ്റ് സംഘടനകളായാലും അല്ലെങ്കിൽ അവരോട് ആഭിമുഖ്യം പുലർത്തുന്ന സാംസ്കാരിക നായകന്മാർ പോലും അത്തരം ചിന്തകളിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായും എം വി ഗോവിന്ദൻ്റെ പ്രസ്ഥാന ഈ പറഞ്ഞതുപോലെ ഈ തെര ഈ ഒരു തെരഞ്ഞെടുപ്പ് പിന്നീട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ഒരു പിടിച്ചു നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു മൂന്നാം ഊഴം എന്നൊക്കെ പറയുന്ന ആ സ്വപ്നം ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പും ഭരണവും എന്നുള്ളൊരു ചിന്ത മാത്രമാണിപ്പോൾ LDF പ്രത്യേകിച്ച് സി പി എമ്മിനുള്ളതെന്നാണ് പല വിലയിരുത്തലുകളും വരുന്നത്. കാരണം മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ. അവരുടെ ഒരു സി പി എമ്മിൻ്റെ ചരിത്രം പരിശോധിച്ചാലും മറ്റും ഈ ഭരണം അല്ലെങ്കിൽ അധികാരം എന്ന് വ്യാമോഹം, അപ്പോൾ ആ ഒരു തരത്തിലേക്ക് മാറിയതുകൊണ്ട് ഏത് തരത്തിലും ഈ പറഞ്ഞ മുൻ മുൻകാലങ്ങളിലുള്ള ആ കൂട്ടുകെട്ടൊക്കെ വീണ്ടും ഒന്ന് പൊടിതട്ടി പുറത്തെടുക്കാൻ ഉള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്രസ്താവന എന്നുള്ളതാണ്.
പാർലമെൻ്ററി ആമോഹം തീർച്ചയായും അതാണ് congress മുക്ത ഭാരതം എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അപ്പോൾ kerala ത്തിൽ സംബന്ധിച്ചോളം kerala ത്തിൽ ഭരണം കൂടി നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സി പി എം അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഛിന്ന ഭിന്നമാകും. ഛിന്ന ഭിന്നമാകുമെന്ന് ഉദ്ദേശിച്ചത് സി പി എം വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ട് പാർട്ടി തന്നെ ദുർബലമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറും. ആ ഒരു അവസ്ഥ ഒഴിവാക്കാനുള്ള കിണഞ്ഞ പരിശ്രമത്തിലാണ് എങ്ങനെയെങ്കിലും kerala ത്തിൽ ഭരണം നിലനിർത്തുക എന്നുള്ളത്. അതിനാരെയും കൂട്ടുപിടിക്കാമെന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചാലും congress ഇനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇ എം എസിൻ്റെ ആ പഴയ ലൈൻ പൊടിത്തട്ടി എടുത്ത് എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം ചെയ്യുന്നത്. നമുക്കറിയാവുന്ന പോലെ എഴുപത്തേഴിലും എൺപത്തൊമ്പതിലുമൊക്കെ congress വിരുദ്ധ സർക്കാരുകൾ വന്നത് തന്നെ പിന്നെ സി പി എം ഉൾപ്പെടെയുള്ളവർ, ആർ എസ് എസ് ഉൾപ്പെടെയുള്ളവർ congress വിരുദ്ധ ചേരിയെ പിന്തുണച്ച് ആണ് വന്നത്. അതേ ലൈൻ തന്നെയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. പക്ഷേ സി പി എം പഴയതുപോലെ ദേശീയ തലത്തിൽ പ്രബല ശക്തിയല്ല എന്നുള്ളതാണ് വാസ്തവം. അവർ kerala ത്തിൽ മാത്രമാണ് ഇപ്പോൾ അവർക്ക് സംഘടനാ മികവുള്ളത്.
പക്ഷേ ഒരു ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഈ മണ്ണൊലിച്ചു പോകുന്നു അല്ലെങ്കിൽ ഒലിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് ഇങ്ങനെ ഈ ഒരു ഇത്തരം ചിന്തകളുമായി മുന്നോട്ട് പോയാൽ അത് കൂടുതൽ അപകടത്തിലേക്ക് എത്തുമെന്നുള്ളൊരു ചിന്തയൊന്നും ഇപ്പോൾ ഇല്ലേ എന്നുള്ളൊരു സംശയമാണ്. കാരണം ബംഗാളിൽ സംഭവിച്ചത് നമുക്കറിയാം. കേരളത്തിലും ഇപ്പോൾ ഇത്തരം ചിന്തകളുമായി പോയാൽ എവിടെ ചെന്ന് എത്തും, നാല് വോട്ടിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എത്രമാത്രം ശരിയാണെന്നുള്ളൊരു ചോദ്യമൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നു.
അത് തീർച്ചയായും സി പി എം എല്ലാ കാലവും ഇരട്ടത്താപ്പാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടിന് വേണ്ടി മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നുള്ളത് ഇപ്പോൾ എം വി ഗോവിന്ദൻ്റെ പ്രസ്താവനയോടുകൂടി തന്നെ അത് കൂടുതൽ വ്യക്തമാവുകയാണ്. ഇത് സി ജോയ് പറഞ്ഞതുപോലെ സി പി എം എത്ര നാൾ ഇത് ജനങ്ങളുടെ മുന്നിൽ ഇക്കാര്യം വിശദീകരിച്ച് തളരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ആ
കാരണം ജനം തിരിച്ചു ചോദിച്ചു തുടങ്ങിയാൽ സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അവരുടെ ഈ വർഗീയ വിരുദ്ധ അജണ്ട എന്ന് പറയുന്ന വിരു അതെ വർഗീയ വിരുദ്ധ അജണ്ട എന്നത് മുഖം മൂടിയാണെന്ന് ജനം ബോധ്യപ്പെട്ടാൽ പിന്നെ സി പി എമ്മിന് കാലിനടിയുള്ള കാലിനടിയിലുള്ള മണ്ണ് ഒലിച്ചു പോവുക തന്നെ ചെയ്യും.
വർഗീയ വർഗീയ തുറുപ്പുചീട്ട്, വർഗീയത ഒരു തുറുപ്പുചീട്ടാക്കി.
അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിൽ പോലും മാറുമെന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായും.
നേരത്തെ സൂചിപ്പിച്ചത്
എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പ്രത്യേകിച്ചും എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞു വെച്ചു, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകി, നമ്മളത് കേട്ടു. തൊട്ട് പിന്നാലെ ഇന്നത് ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ മാധ്യമങ്ങളെയൊക്കെ പഴിചാരുത്തിയുള്ള ന്യായീകരണമൊക്കെ നടത്തി. പിന്നെ അത് അല്ല
അതേ അതേ അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ പഠന ക്ലാസ്സാണ് ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് നടത്തിയത്.
നടത്തിയത്. അപ്പോൾ അങ്ങനെയൊക്കെ നടത്തി. ഇന്നിപ്പോൾ വൈകുന്നേരം മുഖ്യമന്ത്രിയും കണ്ടു, എം വി ഗോവിന്ദൻ പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് വരുത്തി.
വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പ് കടുക്കുമ്പോഴേ ഈ മാനായും മാരീചനായൊക്കെ വന്ന് ഇത്തരം പ്രസ്താവനകൾ നടത്തി ആകെ ഒരു കുഴപ്പത്തിലാകുന്നൊരവസ്ഥയിലേക്ക് ഇന്നിപ്പോൾ മറ്റു രണ്ടുപേരുടെ മറ്റു രണ്ട് പേരുകൾ താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ആ കൂട്ടത്തിലേക്ക് എം വി ഗോവിന്ദനും എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഇതിപ്പോൾ എം വി ഗോവിന്ദൻ ചുരുക്ക ചുരുക്കം പറഞ്ഞാൽ എം വി ഗോവിന്ദൻ്റെ വാക്കുകൾക്ക് ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു സമീപനത്തിലേക്ക് മാറുന്നു എന്നാണ് സി പി എംകാർ തന്നെ വിശ്വസിക്കുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾക്ക് ഇനിയിപ്പോൾ എന്തൊക്കെ പ്രസക്തിയാണ്, എന്തൊക്കെ കാലകാലികമായി ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യാഘാതം എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചോളം ഇത് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയം വേണ്ട.
തീർച്ചയായും. എന്തായാലും നിലമ്പൂരിൽ ജനത ഇതെല്ലാം മനസ്സിലാക്കും. പ്രബുദ്ധരായ വോട്ടർമാരാണ് അവർ, അതെല്ലാം മനസ്സിലാക്കി തന്നെ വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പൊതുവായി വിലയിരുത്തൽ. നന്ദി.